ഹായ് മച്ചാനെ, നമസ്കാരം. ഞാൻ പച്ചക്കറി മച്ചാൻ. പച്ചക്കറി മച്ചാൻ എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മച്ചാന്മാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് മച്ചാനിവിടെ പറഞ്ഞു തരാൻ പോകുന്നത്, അപ്പോൾ മച്ചാനെ, നമ്മുടെ പച്ചക്കറി കൃഷിയിൽ പ്രധാനമായിട്ടും കാണുന്ന ഒരു രോഗമാണ് നമ്മുടെ മഞ്ഞളിപ്പ് എന്ന് പറയുന്ന രോഗം. മഞ്ഞളിപ്പെന്ന് പറഞ്ഞാൽ ചെറിയ മഞ്ഞളിപ്പല്ല, നമ്മുടെ ചെടിയുടെ ഇലകളിലെല്ലാം മഞ്ഞളിപ്പ് കാണും. അത് കഴിഞ്ഞ ശേഷം നമ്മുടെ ചെടികളിൽ മൊത്തം ആ മഞ്ഞളിപ്പ് ബാധിക്കും. എന്നിട്ട് ചെടികളുടെ തലഭാഗം കുരുട്ടിച്ചു പോകും. അതായത് അതിൻ്റെ വളർച്ച മുരടിച്ച് കായ്ഫലം ഒട്ടുമില്ലാത്ത അവസ്ഥയിലേക്ക് പോകും. അതിനുശേഷം കായ്ഫലം ഒട്ടുമില്ലാതെ ചെടി ഫുള്ളായി ചത്തുപോകുന്ന ഒരവസ്ഥയാണ്. ഇതാണ് സാധാരണഗതിയിൽ നമ്മുടെ ചെടികൾക്ക് മഞ്ഞളിപ്പുണ്ടായാൽ ഉണ്ടാവുന്ന ഒരു ദോഷം. അതായത് നമ്മുടെ പച്ചക്കറി ചെടിയിൽ ഇതുപോലെ മഞ്ഞളിപ്പുണ്ടാവാനായിട്ട് ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മുടെ മഗ്നീഷ്യത്തിൻ്റെ അഭാവം മൂലമാണ് കൂടുതലായും നമ്മളെ ചെടിയിൽ മഞ്ഞളിപ്പ് പൊതുവെ പടരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് മഗ്നീഷ്യം എന്ന് പറയുന്ന മൂലകം നമ്മുടെ കേരളത്തിലെ മണ്ണിൽ പൊതുവെ കുറവാണ്. നമ്മുടെ സ്റ്റഡി ബോർഡിൻ്റെ കണക്ക് പ്രകാരം പറയുകയാണെങ്കിൽ കേരളത്തിൽ ചില സ്ഥലങ്ങളിൽ പൊതുവെ മഗ്നീഷ്യം ഇല്ലാത്ത സ്ഥലങ്ങളുമുണ്ട്. ചെടികളിൽ വളപ്രയോഗം എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ് എൻ പി കെ. അതല്ല, മഗ്നീഷ്യം എന്ന് പറയുന്നത് ഒരു സെക്കൻഡറി ന്യൂട്രിയൻസ് ആണ്. അപ്പോൾ ഈ മഗ്നീഷ്യം എന്ന് പറയുന്ന സാധനം നമ്മൾ എൻ പി കെ വളത്തിൻ്റെ അത്രയൊന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. എന്നാലും നമ്മളെ ചെടിക്ക് കൊടുത്തേ പറ്റൂ, മഗ്നീഷ്യം കൂടിയേ തീരൂ. അത് ഒരു ചെറിയ അളവിൽ മാത്രം മതി. മഗ്നീഷ്യത്തിൻ്റെ ജോലി എന്ന് പറയുന്നത് ചെടികൾക്ക് നല്ല പച്ച നിറം കൊടുക്കുക എന്നതാണ്. അതുപോലെ തന്നെ ഈ പച്ച നിറം കൂടുമ്പോൾ ചെടികളിൽ ധാരാളം ഹരിതകമുണ്ടാവും. ഇതിലൂടെ നമ്മുടെ ഫോട്ടോസിന്തസിസ്, അതായത് പ്രകാശ സംശ്ലേഷണത്തിലൂടെ ചെടികൾക്ക് ആഹാരം പാചകം ചെയ്യാനുള്ള കഴിവ് കൂടും. എന്നാൽ ഇത് തോനെയൊന്നും ചേർത്ത് കൊടുക്കണ്ട. അതായത് നമ്മുടെ പച്ചക്കറി ചെടികളിലാണെങ്കിലും നെൽകൃഷിയിലാണെങ്കിലും വാഴക്കൃഷിയിലാണെങ്കിലും ഇത് ചേർക്കാൻ ഒരു കണക്കുണ്ട്. ആ കണക്കിൽ തന്നെ ചേർത്ത് കൊടുക്കണം. നമ്മൾ മണ്ണ് പരിശോധന നടത്തുകയാണെങ്കിൽ നമുക്ക് സാധാരണ മണ്ണ് പരിശോധന നടത്തിയാൽ അതിൽ നമുക്ക് മഗ്നീഷ്യത്തിൻ്റെ അളവ് കുറഞ്ഞതായിട്ട് കാണത്തില്ല. അതായത് നമ്മുടെ പ്രാഥമിക മൂലകങ്ങളുടെ ടെസ്റ്റിൽ ഒരു കാരണവശാലും ഈ സൂക്ഷ്മ മൂലകങ്ങളുടെ അഭാവം കാണിക്കില്ല. അതായത് സൂക്ഷ്മ മൂലകങ്ങളും അതുപോലെ തന്നെ ദ്വിതീയ മൂലകങ്ങളും ഒക്കെ മനസ്സിലാക്കാൻ പറ്റുന്ന മണ്ണ് പരിശോധനയുണ്ട്. ആ ഒരു പരിശോധനയിൽ മാത്രമേ മണ്ണിൽ ആവശ്യമില്ലാത്ത, മണ്ണിലില്ലാത്ത സൂക്ഷ്മ മൂലകങ്ങളും ദ്വിതീയ മൂലകങ്ങളും കണ്ടെത്താൻ സാധിക്കൂ. അപ്പോൾ അങ്ങനെ ഒരു ടെസ്റ്റ് നമ്മൾ നടത്തുകയാണെങ്കിൽ മാത്രമേ നമ്മുടെ മണ്ണിൽ എത്രത്തോളം മഗ്നീഷ്യവും സൾഫറും ബോറാക്സും ബോറോണും ഒക്കെ ഉണ്ട് എന്ന് മനസ്സിലാക്കത്തുള്ളൂ. ഇനി ഈ ഒരു പരിശോധന നടത്തിയിട്ടാണെങ്കിൽ നമുക്ക് മണ്ണിൽ സോയിൽ ടെസ്റ്റ് നടത്തുമ്പോൾ നമുക്ക് മണ്ണിലില്ലാത്ത മഗ്നീഷ്യത്തിൻ്റെ മറ്റ് ദ്വിതീയ മൂലകങ്ങളുടെയും അളവ് മണ്ണിൽ ചേർത്ത് കൊടുക്കാം. നമ്മുടെ വലിയ വൃക്ഷങ്ങൾ, അതായത് തെങ്ങ്, അടയ്ക്ക എന്നിവയിലൊക്കെ നമുക്ക് ഈ മഗ്നീഷ്യത്തിൻ്റെ അഭാവം കാണാം. അതായത് സൂര്യപ്രകാശം അടിക്കുന്ന സമയത്ത് നമ്മുടെ തെങ്ങിൻ്റെ ഓലകളും കവുങ്ങിൻ്റെ ഓലകളും ഒക്കെ മഞ്ഞ നിറത്തിൽ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുക്കണം. ഇതൊരിക്കലും നല്ല ലക്ഷണമല്ല. അതുപോലെ തന്നെ ഈ മഞ്ഞളിപ്പ് കാണുന്ന പച്ചക്കറി ചെടികളിലൊക്കെ സാധാരണഗതിയിൽ മൊസൈക്ക് എന്ന് പറയുന്ന ഒരു രോഗം വരുമ്പോഴേക്കും ഈ ഒരു മഞ്ഞളിപ്പ് കാണാം. ഇത് സാധാരണഗതിയിൽ നമ്മൾ കണ്ടുവരുന്നത് നമ്മുടെ വെണ്ടയിലാണ്. വെണ്ട കൃഷി ചെയ്യുമ്പോൾ പൊതുവേ നമ്മളെ എല്ലാ സ്ഥലത്തും ഈ ഒരു മൊസൈക്ക് രോഗം വരുന്നതായിട്ട് കാണാറുണ്ട്. ഈ മൊസൈക്ക് എന്ന് പറയുന്ന രോഗം നമ്മുടെ പപ്പായയിലായിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മളെ കപ്പ കൃഷിയിലായിക്കോട്ടെ, അതുപോലെ തന്നെ വെണ്ട കൃഷിയിലോ മുളക് കൃഷിയിലോ ഏതിലായാലും ഇതുണ്ടാക്കുന്നത് എന്ന് പറയുന്നത് ഒരു വൈറസാണ്. അപ്പോൾ വൈറസിനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും ഇപ്പോൾ അറിയാം. കാരണം ഇപ്പോൾ ഈ കൊറോണ വൈറസൊക്കെ വന്നതുകൊണ്ട് തന്നെ വൈറസിനെക്കുറിച്ചുള്ള ഒരു ചെറിയ ബോധമൊക്കെ നമുക്കുണ്ട്. അപ്പോൾ അതേപോലെ തന്നെ ഒരു വൈറസാണ് നമ്മുടെ ഈ മൊസൈക്ക് വൈറസ് എന്ന് പറയുന്നത്. ഇപ്പോൾ വെള്ളരി വർഗ്ഗ വിളകളിലാണ് ഈ മൊസൈക്ക് രോഗം കാണുന്നതെങ്കിൽ അതിന് പറയുന്ന പേര് കുക്കുംബർ വൈറസ് എന്നാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, ഇത് ഒരു ചെടിയിൽ നിന്ന് മറ്റൊരു ചെടിയിലേക്ക് നീങ്ങിപ്പോകാനുള്ള സാധ്യത ഇല്ല. അതിനുള്ള കഴിവൊന്നും ഈ വൈറസിനില്ല. ഇതിനെ പകർത്തുന്നത് എന്ന് പറയുന്നത് ഈ ചെറിയ ചെറിയ പ്രാണികളാണ്, അതായത് ക്ഷുദ്രജീവികളായിട്ടുള്ള ചെറിയ ചെറിയ പ്രാണികൾ. അത് നമ്മൾ ഈ ചെടിയുടെ ഇലകളെടുത്ത് നമ്മൾ തിരിച്ചു നോക്കുമ്പോൾ, അതായത് അടിഭാഗത്ത് കുഞ്ഞു കുഞ്ഞു പ്രാണികളായിട്ടുള്ള ഒരുപാട് സക്കിംപ്രസ്സുകളെ കാണാം. ഇങ്ങനെയുള്ള ഈ കീടങ്ങളാണ് നമ്മുടെ ഒരു ചെടിയിൽ നിന്നും, അതായത് വൈറസ് രോഗമുള്ള ഒരു ചെടിയിൽ നിന്ന് നീരൂറ്റ് കുടിക്കുന്നതോടെ ഇവരുടെ ശരീരത്തിലേക്ക് ഇത് കയറും. അതിനുശേഷം മറ്റൊരു ചെടിയിൽ ചെന്ന് നീരൂറ്റ് കുടിക്കുമ്പോൾ ഇവരുടെ ശരീരത്തിൽ നിന്നും ആ ചെടിയിലേക്കും ഇത് പകരും. ചുരുക്കി പറഞ്ഞാൽ ഇതിനെ പരത്തുന്നത് ഈ ഒരു സക്കിംപ്രസ് എന്ന് പറയുന്ന ക്ഷുദ്ര കീടങ്ങൾ തന്നെയാണ്. അപ്പോൾ ഈ മൊസൈക്ക് എന്ന് പറയുന്ന ഈ മഞ്ഞളിപ്പ് രോഗം ഉണ്ടാവുന്നത് ഈ വൈറസ് മുഖേനയാണ്. വൈറസ് നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്നതാണ്, അതിനൊരു കൺട്രോൾ കാണില്ല. മനുഷ്യ ശരീരത്തിലാണെങ്കിലും അത് പൂർണ്ണമായും നശിപ്പിച്ചുകൊണ്ടേ ആ വൈറസ് നമ്മളെ ശരീരത്തിൽ നിന്നും പോകൂ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ ഈ വൈറസ് എന്ന് പറയുന്ന സാധനത്തെ കൊല്ലാനുള്ള ഒരു മരുന്ന് നമ്മുടെ കീടനാശിനിയായിട്ടൊന്നുമില്ല. അതായത് അതിനെ കൊല്ലാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ഈ രോഗം വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്നതാണ് പ്രധാന കാര്യം. അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നത്, ഇനി ഗ്രോ ബാഗിലായാലും മണ്ണിലായാലും നമ്മൾ കൃഷി ചെയ്യുന്ന സമയത്ത് പച്ചക്കറി ചെടികൾ നടുമ്പോൾ കുമ്മായം ചേർക്കുന്ന കാര്യം മറക്കരുത്. അതിന് മണ്ണിലായാലും ശരി, ഇനി ഗ്രോ ബാഗിലായാലും ശരി, മണ്ണൊരുക്കുന്ന സമയത്ത് തന്നെ നമ്മൾ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഈ പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷവും മാത്രമേ നമ്മൾ കൃഷി ചെയ്യാവൂ. അതിനായി നമുക്ക് ഒരു ഗ്രോ ബാഗിലാണെങ്കിൽ അമ്പത് ഗ്രാം മുതൽ നൂറ് ഗ്രാം വരെ കുമ്മായപ്പൊടി നമ്മൾ നല്ലതുപോലെ മിക്സ് ചെയ്ത മണ്ണ് വേണം ഈ ഗ്രോ ബാഗ് നിറയ്ക്കാനായിട്ട് എടുക്കാൻ. ഇത് മിക്സ് ചെയ്താൽ മാത്രം പോരാ, ഇത് നല്ലതുപോലെ മണ്ണുമായിട്ട് ഇളക്കി ചേർത്ത ശേഷം ഒരു പതിനഞ്ച് ദിവസം അമ്പത് ശതമാനം നനവും കൊടുത്ത് വെച്ചതിന് ശേഷം മാത്രമേ ഈ മണ്ണ് നമ്മൾ കൃഷിക്കായിട്ട് എടുക്കാവൂ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ മണ്ണിലുള്ള പുളിരസമെല്ലാം മാറും. ഈ പുളിരസം ഉണ്ടെങ്കിലുള്ള പ്രശ്നം എന്താണെന്നറിയോ? പുളിരസം കൂടുമ്പോഴാണ് രോഗമുണ്ടാക്കുന്ന കീടങ്ങൾ നമ്മുടെ മണ്ണിൽ ധാരാളമായിട്ട് വളരുന്നത്. അതായത് ഈ രോഗമുണ്ടാക്കുന്ന കീടങ്ങളുടെ പ്രധാന ഭക്ഷണം എന്ന് പറയുന്നത് മണ്ണിൽ അധികമായിട്ടുള്ള നമ്മുടെ അയണാണ്. പുളിരസം കൂടുതൽ, അതായത് അസിഡിറ്റി കൂടുമ്പോൾ നമ്മുടെ മണ്ണിൽ അധികമായിട്ട് ഇരുമ്പിൻ്റെ അംശം കൂടും. ഇങ്ങനെ മണ്ണിൽ ഇരുമ്പിൻ്റെ അംശം കൂടുമ്പോൾ നമ്മുടെ രോഗമുണ്ടാക്കുന്ന കീടങ്ങളുടെ എണ്ണവും വർദ്ധിക്കും. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയും കൂടിയാണ് നമ്മൾ ഈ മണ്ണ് ട്രീറ്റ് ചെയ്യണമെന്ന് പറയുന്നത്. അതായത് നമ്മളിനി ഒരു സെൻറ്റ് പുരയിടത്തിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ അതിലേക്ക് നിങ്ങൾക്ക് മൂന്ന് കിലോഗ്രാം വരെ പൊടിഞ്ഞ കുമ്മായപ്പൊടി, നല്ലതുപോലെ പൊടിഞ്ഞ കുമ്മായപ്പൊടി ചേർത്ത് നല്ലതുപോലെ അമ്പത് ശതമാനം നനവും കൊടുത്ത് പതിനഞ്ച് ദിവസം കഴിഞ്ഞതിന് ശേഷമേ അടുത്ത പ്രൊസീജിയറിലേക്ക് പോകാവൂ. അടുത്തതായി ചെയ്യേണ്ടത് നമ്മൾ കണ്ടില്ലേ, ദാ ഇതുപോലെ കുരുട്ടിച്ച് നിൽക്കുന്ന പച്ചമുളകും മറ്റ് ചെടികളുമൊക്കെ ഉണ്ടെങ്കിൽ ഈ കുരുട്ടിപ്പ് ബാധിച്ചധികമായിട്ട് നിൽക്കുന്ന ചെടികളെ പുഴുത് നമ്മൾ കളയുകയാണ് വേണ്ടത്. അതായത് പുഴുത് കളയുകയല്ല, മറിച്ച് കത്തിച്ച് കളയണം. ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും സുരക്ഷിതമായിട്ട് കുഴിച്ചിടണം. ഒരിക്കലും ഇതൊരു ചെടിയുടെ ചുവട് ഭാഗത്തോ അതുപോലെ തന്നെ നമ്മളെ മണ്ണിര കമ്പോസ്റ്റോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതിലൊന്നും ഇട്ട് കൊടുക്കരുത്. കാരണം ഇത് മൊത്തം വൈറസാണ്. കാരണം ഇത് മണ്ണിര കമ്പോസ്റ്റിലോ നമ്മൾ ചെടിയുടെ ചുവട്ടിലോ ഭാഗത്തോ ഇട്ട് കൊടുത്താലെന്ന് പറഞ്ഞാൽ ആ ഇത് ഉപയോഗിക്കുന്ന എല്ലാ ചെടികൾക്കും ഇത് വരാനുള്ള സാധ്യത കൂടുതലാണ്. അതായത് മണ്ണൊരു കമ്പോസ്റ്റിലാണ് ഇടുന്നതെങ്കിൽ അതിൽ നമ്മൾ ഏത് ചെടിക്ക് ഇട്ട് കൊടുത്താലും അതിന് വളരാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ അവിടെ വളർന്ന് ഈ ചെടിയെ നശിപ്പിക്കും. അതുകൊണ്ട് തന്നെ കത്തിച്ച് നശിപ്പിക്കാൻ പറ്റുമെങ്കിൽ നശിപ്പിച്ച് കളയുന്നതാണ് ഏറ്റവും നല്ലത്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മളുടെ ചെടികളുടെ ചുവടുകൾ ഭാഗത്ത് ഒരു കാരണവശാലും കളകൾ വളരാൻ അനുവദിക്കരുത്. കാരണം ഈ കളകളിൽ കൂടുതലായും ഈ ഒരു മൊസൈക്ക് രോഗം കാണാനുള്ള സാധ്യത കൂടുതലാണ്. അതിൽ നിന്ന് നമ്മളെ ചെടികളിലേക്ക് പകരും. ഇപ്പോൾ നമ്മൾ പച്ചക്കറി കൃഷി ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ കൃഷി ചെയ്യുന്ന സ്ഥലത്തിന് ചുറ്റാ പുഴുതു മാറ്റി വൃത്തിയാക്കിയതിന് ശേഷം മാത്രമേ കൃഷി ചെയ്യാവൂ. അതുപോലെ തന്നെ നമ്മുടെ രോഗപ്രതിരോധ ശേഷി കൂടിയ ഇനങ്ങൾ വിത്തുകൾ നമ്മൾ വാങ്ങിച്ച് നടുക. അതായത് നമ്മൾ ഇതുപോലുള്ള രോഗങ്ങളൊക്കെ വരുന്നതിൽ നിന്നും പ്രതിരോധിക്കാൻ കഴിവുള്ള ചെടികളുണ്ട്.
അതിൻ്റെ വിത്തുകൾ വേണം നമ്മൾ എപ്പോഴും കൃഷിക്കായിട്ട് തിരഞ്ഞെടുക്കാൻ. അപ്പോൾ മഗ്നീഷ്യം എന്ന് പറയുന്ന മൂലകം നമ്മുടെ ചെടിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് മഗ്നീഷ്യം സൾഫേറ്റ് കൊടുക്കാം. ഇത് കൊടുക്കേണ്ട കണക്കെന്ന് പറഞ്ഞാൽ ഒരു സെൻറ്റ് പുരയിടത്തിലേക്കാണെങ്കിൽ മുന്നൂറ്റി ഇരുപത് ഗ്രാമാണ് നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ ചെടി നടുന്നതിന് മുമ്പായിട്ട്, അതായത് അടിവളമായിട്ട് തന്നെ ഒരു നൂറ്റി എൺപത് ഗ്രാം കൊടുക്കാം. ചെടി നട്ട് ഒരു മാസം പ്രായമാകുമ്പോഴേക്കും നമുക്ക് ബാക്കി നൂറ്റി എഴുപത് ഗ്രാം കൂടി കൊടുക്കാം. ഇത് ഒരു സെൻറ്റിലേക്കുള്ള കണക്കാണ്. ഇനി മച്ചാന്മാർ ഗ്രോ ബാഗിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ ഒരു ഗ്രോ ബാഗിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ വരെ പോട്ടി മിക്സുമായിട്ട് ചേർത്തിളക്കി വെക്കാം. ഇനി ചെടി നട്ട് ചെടി വളർന്ന് ഒരു രണ്ട് മാസം പ്രായമാകുമ്പോഴേക്കും രണ്ട് ടേബിൾ സ്പൂൺ നമ്മൾ മഗ്നീഷ്യം സൾഫേറ്റ് കൂടി നമുക്ക് ചെടിക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ പുരയിടത്തിലൊക്കെ കൃഷി ചെയ്യുമ്പോഴും ഗ്രോ ബാഗിൽ കൃഷി ചെയ്യുമ്പോഴും രണ്ട് മൂ രണ്ടോ മൂന്നോ ഗ്രോ ബാഗിനിടയ്ക്കായാലും നമുക്ക് ഓരോ ജെണ്ടുമല്ലി ചെടി നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ഗ്രോ ബാഗിൽ ഒരു ഗ്രോ ബാഗിൽ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ശത്രുകീടങ്ങളെ തുരത്താൻ പറ്റുന്ന ഒരു ഉപാധിയായിട്ട് ഇതിനെ സ്വീകരിക്കാം. അപ്പോൾ ഇങ്ങനെയുള്ള ചെടികൾ, അതായത് നമ്മളെ ജെണ്ടുമല്ലി, അതുപോലെ തന്നെ നമ്മളെ ചോളം, ഈ ചെടികളൊക്കെ നമ്മൾ നട്ട് കഴിഞ്ഞാലുള്ളൊരു ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ചെടികളിൽ നിന്ന് നീരൂറ്റി കുടിക്കുന്ന പ്രാണികളുണ്ടല്ലോ, ഇവയെ നശിപ്പിക്കാനുള്ള മിത്രകീടങ്ങളെ കൊണ്ടുവരാനുള്ളൊരു കഴിവ് ഈ ജെണ്ടുമല്ലിക്കും അതുപോലെ തന്നെ നമ്മളെ ചോളത്തിനുമൊക്കെ ഉണ്ട്. കാരണം എന്ന് പറഞ്ഞാൽ ഇത് പൂക്കുമ്പോഴേക്കും ഇതിലേക്ക് ഈ പൂക്കളെ ആകർഷിച്ച് ഒരുപാട് വണ്ടുകളും മറ്റ് പ്രാണികളും എത്തും. ഇതിൻ്റെ ഭക്ഷണമെന്ന് പറയുന്ന ഈ നീരൂറ്റി കുടിക്കുന്ന പ്രാണികളായിരിക്കും. അപ്പോൾ കഴിയുന്നതും ഇതുപോലുള്ള ചെടികൾ കൂടി നമ്മളുടെ കൃഷിയിടത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു മറ്റൊരു ഉപാധിയും ഇല്ലാതെ തന്നെ, വലിയ ബുദ്ധിമുട്ടൊന്നും കൂടാതെ തന്നെ നമ്മളെ ഈ ശത്രുകീടങ്ങളെ നശിപ്പിക്കാനുള്ളൊരു വഴി അവിടെ തെളിയും. ഇനി നമ്മുടെ ചെടികളിൽ നിന്നും ഇതുപോലെ നീരൂറ്റി കുടിക്കുന്ന പ്രാണികളെ തുരത്താനുള്ളൊരു വഴി എന്ന് പറഞ്ഞാൽ അഞ്ച് മില്ലി വേപ്പെണ്ണ, അതുപോലെ തന്നെ രണ്ട് മില്ലി നമ്മൾ കുളിക്കുന്ന ഷാമ്പു, ഇത് അല്ല എന്നുണ്ടെങ്കിൽ ഹാൻഡ് വാഷർ, ഇത് രണ്ട് മില്ലി, ഇത് നല്ലതുപോലെ ഒരു ലിറ്റർ വെള്ളവുമായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മളെ ചെടികളിലേക്ക് ഓരോ ഞായറാഴ്ച ദിവസങ്ങൾ, സാധാരണ ഞായറാഴ്ച ദിവസങ്ങളാണല്ലോ നമുക്ക് അവധിയുള്ളത്, ആ ദിവസങ്ങളിൽ ചെടികളിലേക്ക് പൂർണ്ണമായിട്ടും കുളിക്കത്തക്ക വിധത്തിൽ അങ്ങ് അടിച്ചു കൊടുക്കുക. ഇതൊരു പ്രതിരോധമെന്ന മാർഗത്തിൽ നമ്മളെ ചെടികളെ ഇത് പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യും. അടുത്തതായി ചെയ്യേണ്ടത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ തൈകൾക്കും ഇതുപോലെ എന്തെങ്കിലും അസുഖം സിംറ്റംസ് കണ്ടു കഴിഞ്ഞാൽ അതിനെ അപ്പോഴേ വലിച്ചു പിഴുത് ദൂരെ നശിപ്പിച്ച് കളയുക എന്നതാണ്. സാധാരണഗതിയിൽ നമുക്കൊരു ചെടിയെ നശിപ്പിച്ച് കളയുക അല്ലെങ്കിൽ ആ ഒരു ചെടിയെ പിഴുതെടുക്കുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാരണമാണ്.
പിന്നെയും നമ്മൾ വിചാരിക്കും എന്താണ്, അത് കുറച്ച് ദിവസം കഴിയുമ്പോൾ അതിലേക്ക് കായ്കൾ വരും എന്നൊരു പ്രതീക്ഷയാണ് നമുക്കുള്ളത്. പക്ഷേ അത് നമ്മളെ തോട്ടത്തെ മൊത്തം നശിപ്പിക്കാനുള്ള കാരണമാകും. അതായത് ഒരു ചെടിയിൽ നിന്ന് വളരെ പെട്ടെന്ന് തന്നെ വൈറസ് മറ്റൊരു ചെടിയിലേക്ക് പകരും. അതുകൊണ്ടാണ് നമ്മളിത് പുഴുതു മാറ്റണമെന്ന് പറയുന്നത്. അതായത് നമ്മുടെ വൈറസ് രോഗങ്ങൾക്ക് സാധാരണയായിട്ട് പ്രതിവിധിയില്ല, പ്രതിരോധം, അതായത് നമ്മൾ വരാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക മാത്രമേ ഉള്ളൂ വഴി. അതുകൊണ്ട് തന്നെ ഈ വൈറസ് രോഗം വന്ന ചെടികളെ പറിച്ചെടുത്ത് നശിപ്പിച്ച് കളയുക. അതായത് നമ്മളെ ചെടിയുടെ ചുവട്ടിലൊന്നും ഇടാതെ നശിപ്പിച്ച് തന്നെ കളയണം. അപ്പോൾ ഈ ഒരു രീതികളിലൂടെയൊക്കെ നമ്മളെ ചെടിയെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മളെ ചെടികൾക്ക് നല്ല ആരോഗ്യത്തോടെ വളരുവാനും നല്ല പുഷ്ടിയോടെ തന്നെ വളർന്നു വരുവാനും നല്ല കായ്ഫലം തരുവാനും കഴിയും. ഒരു മഞ്ഞളിപ്പ് രോഗമോ അതുപോലെ തന്നെ മൊസൈക്ക് രോഗമോ ഇല്ലാതെ നമ്മളെ ചെടികൾ ഊർജ്ജസ്വലമായിട്ട് വളരുകയും നമുക്ക് നല്ല വിളവ് ലഭിക്കുകയും ചെയ്യും. അപ്പോൾ മച്ചാമാർക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും എൻ്റെ ചാനൽ ആദ്യമായാണ് കാണുന്നത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇനി കൃഷിയെക്കുറിച്ച് അറിഞ്ഞൂടാത്ത മറ്റു മച്ചാമാർക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മടിക്കരുത്. ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ മച്ചാമാർക്കും നന്ദി, നമസ്കാരം.